സത്യം പറയാലോ, ഇതാണ് ജിന്റോയുടെ പവർ. പുറത്തുള്ള ആളുകൾക്കുള്ള അതേ അഭിപ്രായം തന്നെയാണ് അകത്തുള്ള മത്സരാർത്ഥികൾക്കുമെന്ന് ഇന്ന് മനസ്സിലായിരിക്കുന്നു. അതായത് ലാലേട്ടൻ വന്ന് എല്ലാവരോടും ചോദിക്കുകയുണ്ടായി, ഈ വീട്ടിൽ ലക്ക് കൊണ്ട് നിൽക്കുന്നതും ഹാർഡ് വർക്ക് കൊണ്ട് നിൽക്കുന്നതുമായിട്ടുള്ള വ്യക്തികളെ തിരഞ്ഞെടുക്കുക എന്ന്. ഭൂരിഭാഗം പേരും ലക്ക് കൊണ്ട് നിൽക്കുന്നത് നോറയാണ് തിരഞ്ഞെടുത്തത്. പക്ഷേ ഹാർഡ് വർക്കിന്റെ പേരിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ജിന്റോയാണ്. എനിക്ക് തോന്നുന്നു അതിൽ കൂടുതൽ പേരും മത്സരാർത്ഥികളെല്ലാവരും ജിന്റോയുടെ പേരാണ് പറഞ്ഞത്. കാര്യം അർജുൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അത് കറക്റ്റ് പോയിന്റാണ്. jinto എന്ത് കാര്യത്തിലും മുന്നിട്ടിറങ്ങും, ഒരു കാര്യത്തിലും മടി കാണിക്കാറില്ല. ഡാൻസ് ആവട്ടെ, കോമഡി സ്കിറ്റ് ആവട്ടെ, വേറെ ടാസ്ക് ആവട്ടെ, വേറെ എന്തിനും jinto റെഡിയാണ്. ഇത് തന്നെയാണ് ഒരു ബിഗ് ബോസ് മെറ്റീരിയലിന് വേണ്ടിയുള്ള ഒരു സംഭവം. ബാക്കി കള്ളം പറയുന്നു, അവിടെ ജാസ്മിന് കള്ളം പറയുന്നു, നോറ കള്ളം പറയുന്നു, ansiba പറയുന്നു, എല്ലാവരും അവരുടേതായ രീതിയിൽ കള്ളങ്ങൾ പറയുന്നു. ഈ കള്ളം പറയുന്നു എന്നുള്ള സംഭവം ഒഴിച്ച് jinto അവിടെ എന്തെങ്കിലും പറഞ്ഞ് ഇവർക്ക് തടുക്കാനോ അല്ലെങ്കിൽ താഴ്ത്താനോ പറ്റില്ല. jinto മാസാണെന്ന് അവിടെയുള്ള ഓരോ മത്സരാർത്ഥികളും എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതായത് ഹാർഡ് വർക്ക് എന്ന രീതിയിൽ ഇവിടെ ഏറ്റവും അർഹൻ, ടോപ്പ് 5-ൽ വരാൻ അർഹൻ, കപ്പടിക്കാൻ പോലും അർഹനുള്ള ഒരു മത്സരാർത്ഥി ഉണ്ടെങ്കിൽ അത് jinto ആണെന്നാണ് അവിടുത്തെ മത്സരാർത്ഥികൾ തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്.